നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും രാഹുൽ ഗാന്ധിയുടെയും കേരള സന്ദർശനം കഴിഞ്ഞ ദിവസങ്ങളിൽ പൊടിപൂരമായി നടക്കുകയുണ്ടായി. ഈ രണ്ട് നേതാക്കന്മാരും കേരളത്തിലെത്തി സംസാരിച്ചപ്പോൾ അവരുടെ പ്രസംഗം നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ പലപ്പോഴും വളരെ നിലവാരമില്ലാത്ത കവല പ്രസംഗത്തിൻ്റെ ലെവലിലേക്ക് താഴ്ന്നു പോകുന്നതായി കാണാൻ കഴിയും. പൊതുവേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും BJPയുടെ നേതാക്കന്മാരുടെയൊക്കെ ഒരു ശരീരഭാഷയും പ്രസംഗത്തിൻ്റെ ശൈലിയും അതുപോലെ തന്നെ അതിലെ അവതരിപ്പിക്കുന്ന കാര്യങ്ങളുമൊക്കെ എടുക്കുമ്പോൾ ആ പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി തുടങ്ങിയ ആ സ്ഥാനങ്ങൾക്ക് ചേരാത്ത വിധത്തിലുള്ള പല പ്രസ്താവനകളും പല രീതിയിലുള്ള അവരുടെ പ്രതികരണങ്ങളുമൊക്കെ നമ്മൾ കാണാറുണ്ട്. അത് ഇപ്പോൾ കുന്നംകുളത്ത് വന്നപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞ ചില കാര്യങ്ങൾ, അതായത് ഒന്ന് നമ്മൾ പരിശോധിക്കേണ്ടത്, അദ്ദേഹം പറയുന്നത് കരുവന്നൂർ ബാങ്കിൽ പിടിച്ചെടുത്ത തുക ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഡെപ്പോസിറ്റർമാർക്കോ അതുമായി ബന്ധപ്പെട്ട ആളുകൾക്കോ വിതരണം ചെയ്യും എന്ന് പറയുന്ന ഒരു ഇത് നമ്മൾ കേട്ടു. പക്ഷേ ഇവിടെ എത്ര 2 വർഷത്തിലേറെയായി ഈ പ്രശ്നം നിലനിൽക്കാൻ തുടങ്ങിയിട്ട്, അത് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കുറേയേറെ പൈസ ഗവൺമെൻറ് അതിനെ കൊടുത്ത് തീർത്തു എന്ന് പറയുന്നു. ഒരു 116 കോടി രൂപയോളം നിക്ഷേപകർക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് ആ സഹകരണ സംഘത്തിൻ്റെ ആളുകൾ പറയുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ 2 വർഷമായി ജനങ്ങൾ നെട്ടോട്ടമോടിയ സമയത്ത് ഒന്നും മിണ്ടാതിരുന്ന, ഒരക്ഷരം പോലും ഉരിയാടാതിരുന്നൊരു പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പിൻ്റെ ഒരു 11-ാം മണിക്കൂറിൽ പറയുകയാണ് ഞങ്ങൾ പണം കൊടുക്കും എന്ന്. അപ്പോൾ ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള പ്രസ്താവനകൾ പലപ്പോഴും നിലവാരമില്ലാത്ത, വളരെ നിലവാരം കുറഞ്ഞ, ആ പ്രധാനമന്ത്രി എന്ന പദത്തിന് അനുയോജ്യമല്ലാത്ത, അതിന് യോജിക്കാത്ത പലതരത്തിലുള്ള പ്രതികരണങ്ങളും നരേന്ദ്രമോദിയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ രാഹുൽ ഗാന്ധി ഒരുപക്ഷെ ആ ഒരു നിലവാരത്തിലേക്ക് പലപ്പോഴും താഴ്ന്നു പോയിട്ടില്ലെങ്കിലും ഇക്കുറി അദ്ദേഹം കേരളത്തിൽ വന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലെ ചില കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ അദ്ദേഹവും ഒരു ദേശീയ തലത്തിൽ ഒരു ഇന്ത്യ സഖ്യത്തിൻ്റെ നേതാവാണ്, അല്ലെങ്കിൽ നെഹ്റു കുടുംബത്തിലെ ഒരു അംഗമാണ്. ആ രീതിയിലുള്ളൊരു നിലവാരത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കാൻ അദ്ദേഹത്തിന് കഴിയാതെ പോയി എന്നുള്ളത് ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത്തവണ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അദ്ദേഹം പറയുകയാണ് അരവിന്ദ് കേജ്രിവാളിനെയും ഹേമന്ത് സോറനെ പോലെയുള്ള മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്തെങ്കിൽ എന്തുകൊണ്ടാണ് അന്വേഷണ ഏജൻസികൾക്ക് പിണറായി വിജയനെ തൊടാൻ ധൈര്യമില്ലാത്തത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ പിണറായി വിജയനെ കൂടി അറസ്റ്റ് ചെയ്യണം, അതായത് അദ്ദേഹത്തിൻ്റെ ഇന്ത്യ മുന്നണിയിൽ നിൽക്കുന്ന CPM ഭരിക്കുന്ന നേതൃത്വം കൊടുക്കുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ മുഖ്യമന്ത്രിയെ കൂടി അറസ്റ്റ് ചെയ്യണം എന്ന് ഭംഗ്യന്തരേണ ആവശ്യപ്പെടുന്ന സ്ഥിതിയിലേക്ക് പോവുകയാണ്. അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും രീതിയിലുള്ള തെളിവുകളോ കേസുകളോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അറസ്റ്റിലേക്ക് പോകുന്നതിന് ആരും രാജ്യത്ത് തടസ്സമായി നിൽക്കുന്നില്ല. പക്ഷേ എന്തുകൊണ്ടാണ് അറസ്റ്റിലേക്ക് പോകാൻ അന്വേഷണ ഏജൻസികൾക്ക് കഴിയാതിരിക്കുന്നത്? അത് അറസ്റ്റ് ചെയ്യാനുള്ള കാര്യകാരണങ്ങൾ കൊണ്ടുവരാൻ അവർക്ക് കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആ സ്ഥാനത്ത് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി ഇന്ത്യ മുന്നണിയിൽ അംഗമായിട്ടുള്ള ഒരു, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയുടെ മുഖ്യമന്ത്രിയെ എന്തുകൊണ്ട് നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന ചോദ്യം അദ്ദേഹം ഉയർത്തുന്നത് എത്രമാത്രം നിലവാരമില്ലാത്തതും രാഷ്ട്രീയമായ അന്തസ്സിന് ചേരാത്തതുമാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നെഹ്റു കുടുംബത്തിലെ ഒരു അംഗം ഇത്തരത്തിൽ രാഷ്ട്രീയമായ അന്തസ്സില്ലായ്മ കാണിക്കാൻ പാടില്ലാത്തതായിരുന്നു. മറ്റൊരു കാര്യം കൂടി അതിനിടയിൽ അപകടം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ആ അപകടം ഇതാണ്: അരവിന്ദ് കെജ്രിവാളിനെയും ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്ത പോലെ എന്ന് പറയുമ്പോൾ അവരുടെ അറസ്റ്റിനെ ശരിവെക്കുകയാണ് ചെയ്യുന്നത്. അതേ ഹേമന്ത് സോറൻ്റെ കാര്യത്തിലായാലും പ്രത്യേകിച്ച് അരവിന്ദ് കെജ്രിവാളിൻ്റെ കാര്യത്തിലാണെങ്കിൽ പറയുന്നത് അത് തെറ്റായൊരു നീക്കമായിരുന്നു. മനഃപൂർവ്വം പ്രതിപക്ഷത്തെ ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ മനഃപൂർവ്വം അറസ്റ്റ് ചെയ്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാക്കന്മാർ കള്ളന്മാരാണ്, അവർ തട്ടിപ്പുകാരാണ്, അവർ അഴിമതിക്കാരാണ് എന്ന് വരുത്തി തീർക്കാൻ നടത്തിയ ശ്രമമാണെന്നാണ് ഈ പറയുന്ന ഇന്ത്യ മുന്നണി പറയുന്നതും പ്രതിഷേധിക്കുന്നതുമൊക്കെ. ആ സ്ഥാനത്താണ് അവരെ അറസ്റ്റ് ചെയ്ത ആളുകൾക്ക് എന്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ തൊടാൻ ധൈര്യമില്ല എന്ന് പറയുന്നത്. അപ്പോൾ അവരെ അറസ്റ്റ് ചെയ്ത നടപടിയും അത് ശരിയാണ്, അല്ലെങ്കിൽ അത് എന്നുള്ള അർത്ഥത്തിലല്ലേ വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വളരെ വളരെ ഈ ഇത്ര സെൻസിറ്റീവായിട്ടുള്ളൊരു സിറ്റുവേഷനിൽ ഒരു സംസ്ഥാനത്ത് വന്ന് തങ്ങൾക്കെതിരായി മത്സരിക്കുന്ന ഒരു മുന്നണിയെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി സെൻസ്ലെസ് ആയിട്ടുള്ള ഒരു പ്രസ്താവനകൾ നടത്തുന്നത് ഭൂഷണമാണോ എന്ന് രാഹുൽ ഗാന്ധി തന്നെയാണ് ചിന്തിക്കേണ്ടത്. അതുപോലെ തന്നെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി അദ്ദേഹം പറയുകയുണ്ടായി. അദ്ദേഹം പ്രസംഗത്തിൽ പറഞ്ഞു വയ്ക്കുന്ന കാര്യം, CPM-ഉം BJP-യും തമ്മിൽ രഹസ്യധാരണയുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിൽ. ആ രഹസ്യധാരണയുള്ളതുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ സ്പെയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ വെറുതെ വിട്ടിരിക്കുന്നത്, അദ്ദേഹത്തെ തൊടാതിരിക്കുന്നത്. അപ്പോൾ CPM-ഉം BJPയും തമ്മിൽ ഒരു രഹസ്യധാരണയിൽ ഒരു അന്തർധാര സജീവമാണ്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നു. എത്രയോ ബാലിശമായ രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ പൊതുവേ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പപ്പുമോൻ എന്ന് പറയുന്നൊരു ആക്ഷേപം പലപ്പോഴും പറയാറുണ്ട്. അതാരും അത്ര കാര്യമായിട്ട് എടുക്കുന്നില്ലെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ പലരും പപ്പുമോനെന്ന് വിളിച്ചു പോകുന്നുണ്ടെങ്കിൽ അതിലവരെ തെറ്റു പറയാൻ കഴിയില്ല. കാരണം CPM-ഉം BJPയും തമ്മിൽ ഒരു അന്തർധാരയുണ്ടെങ്കിൽ, അവർ തമ്മിൽ രഹസ്യമായൊരു വീഴ്ചയുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇന്ത്യ മുന്നണിയിൽ ഈ CPM associate സഹകരിച്ച് പ്രവർത്തിക്കുന്നത്? പാറ്റ്നയിലും ഡൽഹിയിലും ബോംബെയിലും ഒക്കെ നടന്ന റാലിയിൽ എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി സീതാറാം യെച്ചൂരിയുടെ കൈ പിടിച്ച് ഉയർത്തി സ്റ്റേജിൽ നേതാക്കന്മാരെ അണിനിരത്തി നിൽക്കുന്നത്? അപ്പോൾ BJPയുമായി രഹസ്യബാന്ധവമുള്ള ഒരു പാർട്ടിയെ ആ മുന്നിലെടുക്കാമോ? അതുമായിട്ട് സഹകരിച്ച് പോകാമോ? BJP എതിർക്കുന്നൊരു കക്ഷി അതേ BJPയുമായി രഹസ്യബന്ധം പുലർത്തുന്നൊരു പാർട്ടിയുമായിട്ട് എങ്ങനെയാണ് ഒരുമിച്ച് ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് പോകാൻ കഴിയുന്നത് എന്ന് ചിന്തിക്കണ്ടേ? അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഈ കോൺഗ്രസ് പ്രസ്ഥാനം, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി രാഷ്ട്രീയമായ കാര്യങ്ങളിൽ ഏറ്റവും അധികം കാര്യങ്ങൾ, ഞാനത് ഉപദേശം തേടുന്നു എന്ന് പറയുന്നില്ല, പക്ഷേ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് പൊതുവേ നമ്മൾ പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ ആരുമായിട്ടാണ്? അത് അദ്ദേഹം ചർച്ച ചെയ്യുന്നത് മറ്റാരുമായിട്ടല്ല, സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടിനെ പോലുള്ള CPM നേതാക്കന്മാരുമായിട്ടാണ് രാഹുൽ ഗാന്ധി ഇത്തരത്തിലുള്ള ചർച്ചകൾ നടത്തുന്നത്. നമ്മൾ പല രീതിയിൽ നമ്മളത് കണ്ടിട്ടുള്ള കാര്യമാണ്. കോൺഗ്രസിനകത്ത് പല ആളുകളുമായിട്ട് അദ്ദേഹത്തിന് വിശ്വാസക്കുറവും ചർച്ച ചെയ്യുന്നതിലൊക്കെയുള്ള വിമുഖതയും കാര്യങ്ങളൊക്കെ അറിയാം. അത് കോൺഗ്രസിനകത്ത് അദ്ദേഹത്തിൻ്റെ വിശ്വസ്തരായി നിൽക്കുന്നൊരു ചെറിയ വൃന്ദമുണ്ട്. ആ വൃന്ദത്തിനോടുള്ള എതിർപ്പ് കൊണ്ടാണ് പലരും കോൺഗ്രസ് പോലും വിട്ടുപോയതെന്നെല്ലാം നമുക്കറിയാം. പക്ഷെ അത്തരത്തിൽ കോൺഗ്രസ് പാർട്ടിക്കകത്ത് പോലും കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വിശ്വസിക്കാവുന്ന, കൊള്ളാവുന്ന, ബുദ്ധിയുള്ള, കാര്യങ്ങൾ അനലൈസ് ചെയ്യാൻ കഴിവുള്ള നേതാക്കന്മാർ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ പല കാര്യങ്ങളും അദ്ദേഹം സീതാറാം യെച്ചൂരിയുമായിട്ടും പ്രകാശ് കാരാട്ടുമായിട്ട് ചർച്ച ചെയ്യുന്നത് കാണാം. അപ്പോൾ ഈ പറഞ്ഞ പാർട്ടിക്ക് BJPയുമായിട്ട് രഹസ്യമായൊരു ധാരണയുണ്ട്, ഒരു ബന്ധമുണ്ടെങ്കിൽ എങ്ങനെയാണ് ആ നേതാക്കന്മാരുമായിട്ട് അദ്ദേഹം ചർച്ചയ്ക്ക് പോകുന്നത്, അവരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പൊതുസമൂഹത്തിന് താല്പര്യമുണ്ട്, ഔത്സുക്യമുണ്ട്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDFും തമ്മിൽ നേരിട്ട് മത്സരിക്കുന്നുണ്ട്. UDFന് പരമാവധി സീറ്റ് കിട്ടുക എന്നുള്ളത് ലക്ഷ്യം തന്നെയാണ്. ആ രാഷ്ട്രീയ ലക്ഷ്യം നേടുന്നതിന് വേണ്ടി, LDFനെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി അതിനെ വിമർശിക്കേണ്ടതും അതിനെതിരായ കാര്യങ്ങൾ പറയേണ്ടതും ആവശ്യമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ പറയുമ്പോൾ പാലിക്കേണ്ട ചില അന്തസ്സുകളുണ്ട്.
LDFിനെ പോലുള്ള ഒരു സംവിധാനത്തെ അതിൻ്റെ ഗവൺമെൻറ്റിൻ്റെ നയങ്ങളെ എതിർക്കാം, CPM മുന്നോട്ട് വയ്ക്കുന്ന നയങ്ങളെയും നിലപാടുകളെയും പരിപാടികളെയും എതിർത്തുകൊണ്ട് സംസാരിക്കാം. പക്ഷേ അവിടുത്തെ രണ്ട് മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്തു, ഈ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നത് അവർ തമ്മിലുള്ളൊരു രഹസ്യ വേഴ്ചയുടെ പേരിലാണ് എന്നൊക്കെ പറയുമ്പോൾ അത് കവലപ്രസംഗത്തിൻ്റെ പോലും നിലവാരമില്ലാത്ത ഒരു രാഷ്ട്രീയ പ്രസ്താവനയായി മാറുകയാണ്. അതുപോലെ തന്നെ കൈകോർത്ത് പിടിച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് BJP പരാജയപ്പെടുന്നതിനുണ്ട് ശക്തമായൊരു മുന്നണി പടുത്തുയർത്തുന്നതിന് നേതൃത്വം നൽകുന്നൊരു പാർട്ടിയുടെ സമുന്നത നേതാവാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹം തന്നെ ആ പാർട്ടിയിൽ കോൺസ്റ്റിറ്റ്യൂൻ്റായിട്ടുള്ള അംഗമായിട്ടുള്ളൊരു ഘടകമായിട്ടുള്ളൊരു പാർട്ടി മറ്റൊരു രീതിയിൽ തങ്ങൾ എതിർക്കുന്ന വർഗീയതയുടെ ഒരു കോമരങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയുടെമായി രഹസ്യബന്ധത്തിലാണ് എന്ന് പറയുന്നതും എത്രയോ തരം താണ അന്തസ്സില്ലാത്ത, രാഷ്ട്രീയമായ നിലവാരമില്ലാത്ത അന്തസ്സ് കെട്ടൊരു പ്രസ്താവനയാണെന്ന് രാഹുൽ ഗാന്ധിയെ പോലുള്ള ആളുകളും കോൺഗ്രസ്സുകാരും ഓർക്കേണ്ടതാണ്. വെറുതെ ഒരു മുന്നണിയെ പരാജയപ്പെടുത്തി കുറേ സീറ്റുകൾ നേടുന്നതിന് വേണ്ടി എല്ലാ അന്തസ്സും കളഞ്ഞു കുളിച്ച് പ്രവർത്തിക്കുന്നത് നെഹ്റു കുടുംബത്തിനും കോൺഗ്രസ് പാരമ്പര്യത്തിനും ചേർന്നതല്ല. ആ അന്തസ്സ് കളഞ്ഞു കുളിച്ച് പ്രവർത്തിക്കുന്നതിന് ചേരുന്നത് മറ്റാർക്കുമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അമിത്ഷയ്ക്കും പോലെയുള്ള BJP നേതാക്കന്മാർക്കാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ആ നിലവാരമില്ലാത്ത, രാഷ്ട്രീയ അന്തസ്സ് പാലിക്കാത്ത, മര്യാദയില്ലാത്ത BJP നേതാക്കന്മാരുടെ നിലവാരത്തിലേക്ക് തരം താണ് കേവലമായ കവലപ്രസംഗത്തിലേക്ക്, ഏതാനും സീറ്റുകൾ കേരളത്തിൽ സാധ്യതകൾ കൂടുതലുള്ളതുകൊണ്ട് ആ സീറ്റുകൾ നേടുന്നതിന് വേണ്ടി എല്ലാ അന്തസ്സും കളഞ്ഞു കുളിച്ച് കേവലമായ കവലപ്രസംഗത്തിലേക്ക് പോകുന്നതിൽ ദൗർഭാഗ്യകരമാണ്. അതുകൊണ്ട് മാത്രമാണ് ആ രീതിയിലുള്ള നിലപാട് സ്വീകരിക്കുന്നതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ പലപ്പോഴും പപ്പുമോൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. അവരെ കുറ്റം പറയാനാകാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.